കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക് എന്ന ചാപ്റ്റർ നോക്കാം. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളക്. ഇറച്ചി ദീർഘകാലത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും രുചി നൽകാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന സുഗന്ധവിളം കറുത്ത പൊന്ന്, അതായത് ഏതായിരുന്നു? കുരുമുളകാണ്. യൂറോപ്യന്മാരുടെ ആഗമനം. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടം തടസ്സപ്പെടാൻ കാരണമായി. ഇതേ തുടർന്ന് ഇന്ത്യയിലേക്ക് കടൽമാർഗം ഒരു വാണിജ്യപാത കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തിയതോടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലെത്തി. അപ്പം എങ്ങനെയായിരുന്നു? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടം തടസ്സപ്പെടാൻ കാരണമായി. ഇതേ തുടർന്ന് ഇന്ത്യയിലേക്ക് കടൽ മാർഗം ഒരു വാണിജ്യപാത കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തിയതോടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലെത്തി. ഇനി പോർച്ചുഗീസുകാരെ കുറിച്ച് ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. പോർച്ചുഗലിൽ നിന്ന് കച്ചവടത്തിനായിട്ട് മൂന്ന് കപ്പലുകളിലായി എത്തിയ വാസ്കോഡഗാമയും സംഘവും കോഴിക്കോട് കാപ്പാട് തീരത്ത് എത്തിയത് എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ്. വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയ കാലയളവിൽ കോഴിക്കോട് ഭരിച്ചിരുന്നത് ആരായിരുന്നു? സാമൂതിരിയായിരുന്നു. വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയ കാലയളവിൽ കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി. സാമൂതിരി കച്ചവട സൗകര്യങ്ങൾ നൽകാത്തതിനാൽ വാസ്കോഡഗാമ കച്ചവടത്തിനായിട്ട് എത്തിയ സ്ഥലം കണ്ണൂരാണ്. അപ്പം സാമൂതിരി കച്ചവട സൗകര്യങ്ങളൊക്കെ നൽകാത്തതിനാൽ വാസ്കോഡഗാമ കച്ചവടത്തിനായിട്ട് എത്തിയ സ്ഥലം കണ്ണൂർ. വാസ്കോഡഗാമയുടെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ ഒരു അറുപത് ഇരട്ടിയോളം ലാഭമാണ് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ വിഭവങ്ങളൊക്കെ വിറ്റുവഴിക്കുന്ന വഴി ലഭിച്ചത്. വാസ്കോഡഗാമയെ തുടർന്ന് ഇന്ത്യയിൽ വാണിജ്യത്തിനായി എത്തിയ പോർച്ചുഗീസുകാർ ആരൊക്കെയാണ്? അൽമേഡയുണ്ട്, അൽബുക്കർക്കുണ്ട്. അൽമേഡ, അൽബുക്കർക്ക്. അൽമേഡ, അൽബുക്കർക്ക് എന്നിവരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതായിരുന്നു? ഗോവ, ദാമൻ ദിയു. ഗോവയുണ്ട്, പിന്നെ ദാമൻ ദിയു. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചത്, തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ അറിയപ്പെടുന്നത് പേരാണ്, മറ്റൊരു പേരാണ് പറങ്കികൾ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന കാർഷിക വിളകൾ പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില.
പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില. അച്ചടി യന്ത്രം പ്രചരിപ്പിച്ചത് അതും പോർച്ചുഗീസുകാരാണ്. അതുപോലെ തന്നെ ചവിട്ടുനാടകം എന്ന കലാരൂപം കേരളത്തിൽ പ്രചരിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്തത് കുഞ്ഞാലി മരക്കാരാണ്. കുഞ്ഞാലി മരക്കാർ സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരാണ് കുഞ്ഞാലി മരക്കാർ. അപ്പം എന്തൊക്കെയായിരുന്നു നോക്കിയത്? കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. നമുക്കറിയാം, ഇറച്ചിയൊക്കെ ദീർഘകാലത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും രുചി നൽകാനുമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന സുഗന്ധവിളയാണ് കുരുമുളക്. യൂറോപ്യന്മാരുടെ ആഗമനം എങ്ങനെയായിരുന്നു? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടമൊക്കെ തടസ്സപ്പെടാൻ കാരണമായി. ഇതേ തുടർന്ന് ഇന്ത്യയിലേക്ക് കടൽമാർഗം ഒരു വാണിജ്യപാത കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തിയതോടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരുമൊക്കെ കച്ചവടത്തിനായിട്ട് ഇന്ത്യയിലെത്തി. പോർച്ചുഗീസുകാരെ കുറിച്ച് നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? പോർച്ചുഗലിൽ നിന്ന് കച്ചവടത്തിനായിട്ട് മൂന്ന് കപ്പലുകളിലായി എത്തിയ വാസ്കോഡഗാമയും സംഘവും കോഴിക്കോട് കാപ്പാട് തീരത്തെത്തിയതെന്നാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ്യിലാണ്. വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയ കാലയളവിൽ കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരിയായിരുന്നു. ഈ സാമൂതിരി കച്ചവട സൗകര്യങ്ങളൊക്കെ നൽകാത്തതിനാൽ വാസ്കോഡഗാമ കച്ചവടത്തിനായിട്ട് എത്തിയ സ്ഥലം കണ്ണൂരായിരുന്നു. വാസ്കോഡഗാമയുടെയൊക്കെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ ഒരു അറുപത് ഇരട്ടിയോളം ലാഭമാണ് കേരളത്തിൽ നിന്നും കൊണ്ടുപോയ വിഭവങ്ങളൊക്കെ വിറ്റഴിക്കുന്ന വഴി ലഭിച്ചത്. ഈ വാസ്കോഡഗാമയെ തുടർന്ന് ഇന്ത്യയിൽ വാണിജ്യത്തിനായി എത്തിയ പോർച്ചുഗീസുകാരൊക്കെയാണ്? അൽമേഡയുമുണ്ട്, അൽബുക്കർക്കുമുണ്ട്. അൽമേഡ, അൽബുക്കർക്ക് എന്നിവരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഗോവയുണ്ട്, പിന്നെ ദാമാൻ ദിയും. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പറങ്കികൾ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന കാർഷിക വിളകളാണ് പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില. പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില. അച്ചടിയന്ത്രം പ്രചരിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകം എന്ന കലാരൂപം കേരളത്തിൽ പ്രചരിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്. മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്തത് കുഞ്ഞാലി മരക്കാരാണ്. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരാണ് കുഞ്ഞാലി മരക്കാർ. ഇനി ഡച്ചുകാർ. കച്ചവടത്തിനായി യൂറോപ്പിൽ നിന്നും എത്തിയതായിരുന്നു ഡച്ചുകാർ. ഈ ഡച്ചുകാർ അറിയപ്പെടുന്ന പേരാണ് ലന്തക്കാർ. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചി, കൊല്ലവുമായിരുന്നു. കൊച്ചിയും കൊല്ലവുമാണ്.
നമ്മുടെ നാട്ടിൽ ഹോർത്തൂസ് മലബാറിക്കസ്, നമ്മുടെ നാട്ടിൽ ഔഷധ സസ്യങ്ങളെ പറ്റി പരാമർശിക്കുന്ന പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈയെടുത്ത ഡച്ച് ഗവർണറാണ് Van Rheede. Van Rheede Hortus Malabaricus തയ്യാറാക്കാൻ ഡച്ചുകാരെ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇനി കുളച്ചൽ യുദ്ധം, വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. കുളച്ചൽ യുദ്ധം നടന്നത് തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. കുളച്ചൽ യുദ്ധത്തിൻ്റെ കാരണം കച്ചവടം സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളൊക്കെയായിരുന്നു. ഇന്ത്യയിലെ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമാകാൻ ഇടയാക്കിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രം എവിടായിരുന്നു? കൊച്ചി, കൊല്ലം. ഡച്ചുകാരറിയപ്പെടുന്ന മറ്റൊരു പേരെന്തായിരുന്നു? ലന്തക്കാർ. കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. കുളച്ചൽ യുദ്ധം നടന്ന വർഷം എന്ന ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അതിന് കാരണം കച്ചവടം സംബന്ധിച്ച തർക്കങ്ങളായിരുന്നു. ഇന്ത്യയിലെ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമാകാൻ ഇടയാക്കിയ യുദ്ധമാണ് ഇത്, കുളച്ചൽ യുദ്ധം. ഇനി ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? പോണ്ടിച്ചേരി, അതായത് പുതുച്ചേരി, മാഹി, കാരയ്ക്കൽ. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനമാണ് പോണ്ടിച്ചേരി. ഇനി ആ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കർണാട്ടിക് യുദ്ധങ്ങളാണ്. കച്ചവട ആധിപത്യത്തിന് വേണ്ടി ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടത്തിയ യുദ്ധങ്ങളാണ്. ഇംഗ്ലീഷും ഫ്രഞ്ചും നടത്തിയ യുദ്ധമാണിത്, കർണാട്ടിക് യുദ്ധങ്ങൾ. അതായത് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളുടെ പ്രധാന വേദി ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭൂരിപക്ഷ മേഖലകൾ ഉൾപ്പെട്ട കർണാട്ടിക് പ്രദേശങ്ങളായിരുന്നു. അതുകൊണ്ടാണ് അവർ തമ്മിൽ നടന്ന യുദ്ധങ്ങളെ കർണാട്ടിക് യുദ്ധങ്ങളെന്ന് വിളിക്കുന്നത്. കർണാട്ടിക് യുദ്ധത്തിൽ ആരാണ് പരാജയപ്പെട്ടത്? ഫ്രഞ്ചുകാരാണ് പരാജയപ്പെട്ടത്. അതിനുശേഷം പിന്നെ ആരായിരുന്നു? ഇംഗ്ലീഷുകാർ. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കച്ചവടം നടത്താൻ വേണ്ടി ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറ്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് കച്ചവടം നടത്താൻ വേണ്ടി ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷമെന്നാണ് ആയിരത്തി അറുന്നൂറ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം സൂറത്ത്, ഗുജറാത്ത്. ഗുജറാത്തിലെ സൂറത്ത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച മറ്റു സ്ഥലങ്ങൾ ഏതൊക്കെ? മദ്രാസ്, കൊൽക്കത്ത, ബോംബെ.
വാണിജ്യാധിപത്യത്തിനു വേണ്ടിയുള്ള മത്സരത്തിൽ വിജയിച്ചതാരാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷമെന്ന് ആയിരത്തി അറുന്നൂറ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായിട്ട് അധികാരം നേടിയ സ്ഥലം ബംഗാളാണ്, ബംഗാൾ. ഇനി അടുത്തത് പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധം വർഷമെന്നാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. കുളച്ചൽ യുദ്ധം എന്നായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. പ്ലാസി യുദ്ധമോ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. പ്ലാസി യുദ്ധം നടന്നത് ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്നതാണ് പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ. ബംഗാളിലെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും ബ്രിട്ടീഷുകാരും തമ്മിൽ. പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച സിറാജ് ഉദ്ദൗളയുടെ സൈന്യാധിപൻ ആരാണ്? മിർജാഫറാണ്. മിർജാഫർ. മിർജാഫർ റോബർട്ട് ക്ലൈവുമായി ഉണ്ടാക്കിയ രഹസ്യധാരണയിലൂടെയാണ് പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചത്. നെക്സ്റ്റ് ബക്സാർ യുദ്ധം വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് ബക്സാർ യുദ്ധം നടന്നത് ഷാ ആലം രണ്ടാമന്, ഷാജ ഉദ്ദൗള, മിർ കാസിം എന്നിവരുടെയൊക്കെ സംയുക്ത സൈന്യവും ബ്രിട്ടീഷുകാരും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലായിരുന്നു ബക്സാർ യുദ്ധം. ബക്സാർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചു. ബംഗാൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലാകാൻ കാരണമൊക്കെ ബക്സാർ യുദ്ധമാണ്. ഇനി മൈസൂർ യുദ്ധമാണ്. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് മൈസൂർ യുദ്ധങ്ങൾ. മൈസൂര് പ്രബല ശക്തിയാകുന്നതിൽ നേതൃത്വം വഹിച്ചത് ഹൈദരാലിയും ടിപ്പു സുൽത്താനുമാണ്. മൈസൂർ കീഴടക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ച ഘടകങ്ങളത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് ഫ്രഞ്ചുകാരുമായിട്ട് ടിപ്പുവിനുണ്ടായിരുന്ന സൗഹൃദം, പിന്നെ മൈസൂർ സുൽത്താൻമാരുടെ ആധിപത്യം മലബാറിൽ വ്യാപിച്ചിരുന്നത് ബ്രിട്ടീഷുകാരുടെ മലബാറിലെ കച്ചവടത്തിനൊക്കെ സൃഷ്ടിച്ച തടസ്സമാണ് കാരണങ്ങൾ. മൈസൂർ യുദ്ധത്തിലൂടെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാറുമുണ്ട്, കൂർഗുമുണ്ട്. മലബാറുമുണ്ട്, കൂർഗുമുണ്ട്. മൈസൂരിൽ ആധിപത്യം സ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർക്ക് നേരിടേണ്ടി വന്ന യുദ്ധങ്ങൾ എത്രണ്ണമാണ്? നാലെണ്ണമുണ്ട്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ മരണത്തിനിടയാക്കിയ യുദ്ധം ഈ നാലാമത്തെ മൈസൂർ യുദ്ധമാണ്. ടിപ്പു സുൽത്താൻ്റെ മരണത്തിനിടയാക്കിയ യുദ്ധം ഏതാണ്? നാലാം മൈസൂർ യുദ്ധം. ഇനി അവിടെ പറഞ്ഞിരിക്കുന്ന ശ്രീരംഗം പട്ടണം ഉടമ്പടിയാണ്. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ ശ്രീരംഗം പട്ടണത്തിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടിയാണ് ശ്രീരംഗം പട്ടണം ഉടമ്പടി. ആരൊക്കെ തമ്മിൽ? മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ കേട്ടോ. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയായ ഉടമ്പടിയാണിത് ശ്രീരംഗം പട്ടണം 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 ഉടമ്പടി. ഇനി മറാത്ത യുദ്ധങ്ങളാണ്. ബ്രിട്ടീഷുകാരും മറാത്ത വംശജരും തമ്മിൽ നടന്ന യുദ്ധമാണ് മറാത്ത യുദ്ധങ്ങൾ. ബ്രിട്ടീഷുകാരും മറാത്ത വംശജരും. മറാത്തികൾ ബ്രിട്ടീഷുകാരുടെ പരുത്തി കച്ചവടത്തിന് തടസ്സങ്ങളൊക്കെ സൃഷ്ടിച്ചതാണ് മറാത്ത പ്രദേശങ്ങളൊക്കെ ആക്രമിക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിച്ചത്. അപ്പം അങ്ങനെ സിന്ധ്, പഞ്ചാബ്, അവധ് എന്നീ നാട്ടുരാജ്യങ്ങളൊക്കെ ബ്രിട്ടീഷുകാരെ കീഴടക്കി. ഇനി ആ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാന രണ്ട് കാരണമാണ്. ഒന്ന് സൈനിക സഹായ വ്യവസ്ഥയും ദത്താവകാശ നിരോധന നിയമം. അതോടെ കഴിയുമ്പോൾ ആ ചാപ്റ്റർ തീരും. അപ്പം നമുക്ക് നോക്കാം. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ വെല്ലസ്ലി. സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, തഞ്ചാവൂര്, ഇൻഡോർ. ഹൈദരാബാദ്, തഞ്ചാവൂര്, ഇൻഡോർ. സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുന്ന രാജ്യത്തിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സുരക്ഷ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ നാട്ടുരാജ്യങ്ങളുടെ ഭരണം യഥാർത്ഥത്തിൽ നടത്തിയിരുന്ന കമ്പനിയുടെ പ്രതിനിധികളായിരുന്നു. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ വെല്ലസ്ലി. ഇനി ദത്താവകാശ നിരോധന നിയമം. പുരുഷ അനന്തരാവകാശികളില്ലാതെ ഒരു രാജാവ് മരണപ്പെട്ടാൽ ആ രാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയിൽ കൂട്ടിച്ചേർക്കാൻ വ്യവസ്ഥയുണ്ടായിരുന്ന നിയമമാണ് ദത്താവകാശ നിരോധന നിയമം. ദത്താവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസിയാണ്. ഡൽഹൗസി. ദത്താവകാശ നിരോധന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? സാമ്പൽപൂർ, സത്താറ, ഉദയ്പൂർ, ജാൻസി, നാഗപ്പൂർ. സാമ്പൽപൂർ, സത്താറ, ഉദയ്പൂർ, ജാൻസി, നാഗപ്പൂർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക് പറഞ്ഞത്. പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാം. കറുത്ത പൊന്നെന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. ഇറച്ചിയൊക്കെ ദീർഘകാലത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും രുചി നൽകാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന സുഗന്ധവിളയാണ് കുരുമുളക്. യൂറോപ്യന്മാരുടെ ആഗമനം എങ്ങനെയായിരുന്നു? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടമൊക്കെ തടസ്സപ്പെടാൻ കാരണമായി. ഇതേ തുടർന്ന് ഇന്ത്യയിലേക്ക് കടൽമാർഗം ഒരു വാണിജ്യപാത കണ്ടെത്താനൊക്കെ ശ്രമം ആരംഭിച്ചു. സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തിയോടെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും കച്ചവടക്കാരത്തിനായിട്ടൊക്കെ ഇന്ത്യയിലെത്തി. അപ്പോൾ ആദ്യം വന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗലിൽ നിന്ന് കച്ചവടത്തിനായിട്ട് മൂന്ന് കപ്പലുകളിലായിട്ട് വാസ്കോഡഗാമയും സംഘവും നമ്മുടെ കോഴിക്കോട് കാപ്പാട് തീരത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ്യിൽ വന്നു. എന്നാൽ വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയ കാലയളവിൽ കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരിയായിരുന്നു. സാമൂതിരി കച്ചവട സൗകര്യങ്ങളൊക്കെ നൽകാത്തതിനാൽ വാസ്കോഡഗാമ കച്ചവടത്തിനായിട്ട് പിന്നെ എത്തിയത് കണ്ണൂരിലാണ്. വാസ്കോഡഗാമയുടെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ അറുപത് ഇരട്ടിയോളം ലാഭമാണ് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ വിഭവങ്ങളൊക്കെ നമ്മൾ വിറ്റ് വഴി പോർച്ചുഗീസുകാർക്ക് ഒക്കെ ലഭിച്ചത്. വാസ്കോഡഗാമയെ തുടർന്ന് ഇന്ത്യയിലെ വാണിജ്യത്തിനെത്തിയ പോർച്ചുഗീസുകാരാണ് അൽബുക്കർക്കും അൽമേഡയും. അൽബുക്കർക്ക്, അൽമേഡ എന്നിവരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഗോവയുണ്ട്, ദാമാൻ ദിയും ഉണ്ട്. തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട നിർമ്മിച്ചത്, കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലസ് കോട്ട നിർമ്മിച്ചത്, പിന്നെ അച്ചടിയന്ത്രം പ്രചരിപ്പിച്ചത്, ചവിട്ടുനാടകം എന്ന കലാരൂപം കേരളത്തിൽ പ്രചരിപ്പിച്ചതൊക്കെ പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരറിയപ്പെടുന്ന പേരാണ് പറങ്കികളെന്ന്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന കാർഷിക വിളകളാണ് പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില. മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാരിൽ നിന്ന് നടന്ന ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം നൽകിയത് കുഞ്ഞാലി മരക്കാരാണ്. പിന്നെ ഡച്ചുകാരെ നോക്കി. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ കൊച്ചി, കൊല്ലമൊക്കെയാണ്. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. അവരുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. നമ്മുടെ നാട്ടിലെ ഔഷധ സസ്യങ്ങളൊക്കെ പരാമർശിക്കുന്ന പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ വാൻറീഡാണ്. പിന്നെ കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കച്ചവടം സംബന്ധിച്ചുള്ള തർക്കങ്ങളായിരുന്നു കുളച്ചൽ യുദ്ധത്തിന് കാരണം. ഫ്രഞ്ചുകാർ വന്നു. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലാണ്. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളാണ് പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയാണ്. പിന്നീട് കർണാട്ടിക് യുദ്ധങ്ങളെക്കുറിച്ച് പഠിച്ചു. പിന്നെ ഇംഗ്ലീഷുകാർ വന്നത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറാന്ന് പറഞ്ഞു. പ്ലാസി യുദ്ധം വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്, ബക്സാർ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല്, മൈസൂർ യുദ്ധങ്ങൾ പറഞ്ഞു. അപ്പോൾ ടിപ്പു സുൽത്താൻ മരണത്തിനിടയാക്കിയ ടിപ്പു സുൽത്താൻ്റെ മരണത്തിനിടയാക്കിയ യുദ്ധം ഏതാണ്? നാലാം മൈസൂർ യുദ്ധമാണ്. ശ്രീരംഗം പട്ടണം ഉടമ്പടി നോക്കി, മറാത്ത യുദ്ധങ്ങൾ നോക്കി, സൈനിക സഹായ വ്യവസ്ഥ. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. അപ്പോൾ ദത്തവകാശ നിരോധന നിയമം പറഞ്ഞു. അപ്പോൾ അത് നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. ഇത്രയും കാര്യങ്ങളാണ് ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്.